ചെറുപ്പക്കാരായ കുട്ടികൾ സ്റ്റേജിൽ കയറിയിട്ട് നല്ല ആടി ഒലഞ്ഞ് അവരിങ്ങനെ ബ്രുതചെല്യാണ് മുന്നിൽ കുറെ പെണ്ണുങ്ങൾ മാത്രം സ്ത്രീകൾ പെൺകുട്ടികൾ മാത്രം ഇരുന്ന് കേൾക്കുകയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ഇമാമിങ്ങൾ വിരോധിച്ചതാണ് എന്നത് പണ്ഡിതന്മാര് പറഞ്ഞില്ലെങ്കിൽ ആഹ്റത്തിൽ അവർ ഉത്തരവാദികളാകും എന്നതുകൊണ്ട് മഹാന്മാരായ ഇമാമീങ്ങൾ നിർവഹിച്ച ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് അതുപോലെ സുബഹാൻ അള്ളാ ഏറെ ഒന്ന് ഞാൻ കണ്ടു യുവതികളായ സ്ത്രീകൾ റോട്ടം വലിറങ്ങിയിട്ട് റാലി നടത്തുകയാണ് നമ്മൾ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എവിടുന്നാണ് ഇതെല്ലാം കടന്നു വരുന്നത് എന്നറിയില്ല വാസ്തവത്തിൽ പരിശുദ്ധാഹുൽ സുന്നത്തിവൽ ജമാത്തിന്റെ ആശയത്തെ ഇവിടെ പ്രതിരോധത്തിലാക്കാനും സുന്നത്തി സുന്നത്തിജമാനെ നശിപ്പിക്കാനും വേണ്ടി വിദഗത്തുകാരായ പുത്തൻവാദികളുടെ പ്രചോദനത്തോടെയും പ്രചോദനത്തോടെയും ചിലപ്പോൾ അറിവില്ലാത്ത ചില മുസ്ലിയന്മാരുടെ ഉള്ളവരാണ് ഇത്തരം സംഘടിപ്പിച്ച് ഈ ഉമ്മത്തിനെ വഷളാക്കുന്നത് സുനത്തിനെ ചോദ്യം ചെയ്യാൻ അവസരമുണ്ടാക്കുന്നത് അവരുടെ വഞ്ചനയിൽ ഒരു മഹല്ല് കമ്മിറ്റിയും ഒരു മദ്രസ കമ്മിറ്റിയും പെട്ടുപോകരുതെന്നും നിങ്ങളുടെ മുൻഗാമികൾ നിങ്ങൾക്ക് കാണിച്ചു വന്നതുപോലെ നല്ല മൗലിതോതി മുറുതചൊല്ലി മതിഹിചൊല്ലി ഭക്ഷണം കൊടുത്ത് ചെയ്ത് അതുപോലെ തന്നെ റാലി നടക്കുകയാണെങ്കിൽ അത് പുരുഷന്മാരെ മാത്രം റാലിയാക്കി അങ്ങനെ അള്ളാഹു പൊരുത്തപ്പെട്ട നിലക്കല്ലാതെ ഒരു ദപ്പ് കയ്യിൽ കിട്ടിയാൽ പിന്നെ എന്തു തോന്നിവാസവും ചെയ്യാം എന്നതും അതുപോലെ തന്നെ ആണെന്ന് പറഞ്ഞ് ഏതാണിനും പെണ്ണിനും ഒരുമിച്ച് കൂടാമെന്നതും ആരും തന്നെ അനുവദിച്ചതാണെന്ന് ചിന്തിക്കരുത് സമസകാലത്ത് അതും കൂടി പറയൽ പണ്ഡിതന്മാർക്ക് നിർബന്ധമാണ് എന്ന് വിനീതരായ ഞാൻ മനസ്സിലാക്കുന്നു അനുബന്ധിച്ച് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചില ജനങ്ങൾ ഉണ്ടാക്കുന്ന വളരെ മോശമായ പ്രവർത്തനങ്ങൾ അതിനെക്കുറിച്ച് പറയാനാണ് രണ്ടാമത്തെ ഭാഗം ഹജറുൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് എന്നിട്ട് പറഞ്ഞു മിൻഹ ആ വളരെ മോശമായ സംഗതിയിൽ സംഗതിയിൽപ്പെട്ടതാണ് അത് വളരെ ബഹുമാനമുള്ള അടക്കം നടന്നു പോകുന്നു ആണും പെണ്ണും ഇടകലരുന്നു എന്ന് മാത്രമല്ല ജനിച്ച സ്ഥലത്തേക്ക് പോകുന്ന സമയത്തും ആണും പെണ്ണും ചിലപ്പോൾ ഇടകലരുന്നു അതെ അതിന് ചില പേര് വെച്ച് വളരെ മോശമായ രൂപത്തിലാണ് ആണും പെണ്ണും കലരുന്നത് അതെങ്ങനെ സ്ത്രീകൾ നല്ല ഭംഗിയുള്ള ആഭരണങ്ങൾ ധരിക്കുന്നു وحلالي هنّا أبرد وليا مليا آبر ننجلوك كدريتشي ويات طيّا بنا ثم يخرجن مختلطات برجال اختلاطا فاحسا بحيث يقع في تلك الليلة من المفاسد والمقبائه ما تصمّ عنه الآذان كل كان بتاتا بدتل الله വളരെ മോശമായ കാര്യങ്ങൾ അന്ന് വിവരമില്ലാത്ത സ്ത്രീകൾ ആണുകളുടെ കൂടെ കലർന്നുകൊണ്ട് നടക്കുന്നു അതിങ്ങനെ കാണുമ്പോയൂ ലഭിച്ച പണ്ഡിതന്മാര് പറഞ്ഞു പോകും എന്റെ സമായ ആ റിപ്പോർട്ടുകൾ കേൾക്കുമ്പോ ലൈത്തമാക്കാന ഇത് വേണ്ടില്ലായിരുന്നു എന്ന് പറഞ്ഞു പോകുന്ന വിധത്തിൽ വളരെ മോശമായി ചില സ്ത്രീകൾ പെരുമാറുന്നു മഹാനവറുകൾ പറഞ്ഞു അതിന്റെ ശേഷം നല്ല തൗഫീഖുള്ള ചില ജഡ്ജിമാർ സ്ത്രീകൾ അങ്ങനെ രംഗത്തിറങ്ങാൻ പാടില്ല എന്ന് വിധി പ്രഖ്യാപിച്ചു അങ്ങനെ വന്നപ്പോൾ ആ സ്ത്രീകൾ കൊണ്ട് നബിദിനത്തിന്റെ പേരിൽ അവർ തയ്യാറായി എന്നാൽ പിന്നെ പുരുഷന്മാര് തന്നെ ആണുങ്ങൾ അങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ ഇറങ്ങണ്ട ചില ചിലമാർ വിധിക്കേണ്ടി വന്നു അപ്പോൾ സജ്ജനങ്ങളായ മഹാന്മാർ ആ ഖാദിയെ അഭിനന്ദിച്ചു ആ ആദിയുടെ നീതിയെ അവർ അംഗീകരിച്ചു സംസാരിച്ചു അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് മഹാനവർഗ് പറയുകയാണ് അങ്ങനെ ചിലർ ചില പണ്ഡിത വേഷധാരികളായ ആളുകൾ അതിനെയൊക്കെ ന്യായീകരിക്കാനും വന്നു അവസാനം ഈജിപ്തിലുള്ള പണ്ഡിതന്മാർക്ക് ചിലര് കത്തെഴുതി ആ കത്തെഴുതിയപ്പോഴും ഓരോരുത്തരും അവരുടെ ഇംഗിതത്തിനനുസരിച്ചുള്ള കത്തെഴുതി ചിലർ അനുവദിച്ചു കിട്ടണം എന്ന നിലക്കെഴുതി വേറെ ചിലർ അത് തെറ്റായതുകൊണ്ട് അത് അനുവദിക്കാതിരിക്കണം എന്ന നിലക്കെഴുതി ഓരോരുത്തരുടെയും കത്തിന്റെ അടിസ്ഥാനത്തിൽ കത്ത് നോക്കിയിട്ട് അവിടെയുള്ള പലരും മറുപടി എഴുതിയപ്പോൾ അതും യഥാർത്ഥത്തിൽ ഒരു ഫിത്തിനായി മാറി എന്നല്ലാതെ അതുകൊണ്ടൊരു കാര്യമുണ്ടായില്ല എന്നിവരെ സങ്കടം പറയുകയാണ് മഹാനായ അവസാനം പറഞ്ഞു കൊണ്ടാടുന്ന സമയത്ത് അധികരിച്ച ജനങ്ങളും പുരുഷന്മാരെ കൊള്ള തുറിച്ചു നോക്കുന്നത് വിരോധിക്കുന്നില്ല പലരും പുരുഷന്മാരെ കൊള്ളാ നോക്കുന്നത് വിരോധിക്കുന്നില്ല ഞാൻ ഇന്നിങ്ങനെ വരുമ്പോ എനിക്കൊരാള് ഒരു ക്ലിപ്പ് കാണിച്ചു തന്നു അതേ ചെറുപ്പക്കാരായ കുട്ടികൾ സ്റ്റേജ് കയറിയിട്ട് നല്ല ആടി ഒലഞ്ഞു അവരിങ്ങനെ വെറുതെ ആണ് മുന്നിൽ കുറെ പെണ്ണുങ്ങൾ മാത്രം സ്ത്രീകൾ പെൺകുട്ടികൾ മാത്രം ഇരുന്ന് കേൾക്കുകയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ഇമാമിയങ്ങൾ വിരോധിച്ചതാണ് എന്നത് പണ്ഡിതന്മാർ പറഞ്ഞില്ലെങ്കിൽ ആഹ്റത്തിൽ അവർ ഉത്തരവാദികളാകും എന്നതുകൊണ്ട് മഹാന്മാരായ ഇമാമിയങ്ങൾ നിർവഹിച്ച ഉത്തരവാദിത്വം നിർവഹിക്കാൻ വേണ്ടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് അതുപോലെ സുബഹാർ അള്ളാ വേറെ ഒന്ന് ഞാൻ കണ്ടു യുവതികളായ സ്ത്രീകൾ റോട്ടും വലിറങ്ങിയിട്ട് നബിദിന റാലി നടത്തുകയാണ് ഇന്നാലില്ലാഹുനായ ലഹിറാജീവൻ മുമ്പൊരിക്കലും നമ്മൾ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എവിടുന്നാണ് ഇതെല്ലാം കടന്നു വരുന്നത് എന്നറിയില്ല വാസ്തവത്തിൽ ജമാത്തിന്റെ ആശയത്തെ ഇവിടെ പ്രതിരോധത്തിലാക്കാനും സുന്നത്തി ജമാത്തിനെ നശിപ്പിക്കാനും വേണ്ടി വിദഗത്തുകാരായ പുത്തൻവാദികളുടെ പ്രചോദനത്തോടെയും വ്യാജ തരീഹത്തുകാരുടെ പ്രചോദനത്തോടെയും ചിലപ്പോൾ അറിവില്ലാത്ത ചില മുരാണ് ഇത്തരം പരിപാടി സംഘടിപ്പിച്ച് ഈ ഉമ്മത്തിനെ വഷളാക്കുന്നത് സുന്ന ചോദ്യം ചെയ്യാൻ അവസരമുണ്ടാക്കുന്നത് അവരുടെ വഞ്ചനയിൽ ഒരു മഹല്ല് കമ്മിറ്റിയും ഒരു മദ്രസ കമ്മിറ്റിയും പെട്ടുപോകരുതെന്നും നിങ്ങളുടെ മുൻഗാമികൾ നിങ്ങൾക്ക് കാണിച്ചു തന്നതുപോലെ നല്ല മൗലിതോതി ൊല്ലി മതിഹിചൊല്ലി ഭക്ഷണം കൊടുത്ത് ചെയ്ത് അതുപോലെ തന്നെ റാലി നടക്കുകയാണെങ്കിൽ അത് പുരുഷന്മാര് മാത്രം റാലിയാക്കി അങ്ങനെ അള്ളാഹു പൊരുത്തപ്പെട്ട നിലക്കല്ലാതെ ഒരു ദപ്പ് കയ്യിൽ കിട്ടിയാൽ പിന്നെ എന്തു തോന്നിവാസവും ചെയ്യാം എന്നതും അതുപോലെ തന്നെ മതഹാണെന്ന് പറഞ്ഞ് ഏതാണിനും പെണ്ണിനും ഒരുമിച്ച് കൂടാമെന്നതും ആരും തന്നെ അനുവദിച്ചതാണെന്ന് ചിന്തിക്കരുത് സമസ്ത കേരള ജമ്മിയേറ്റ പ്രസിഡന്റ് സെക്രട്ടറി തുടങ്ങിയ ആലിമീങ്ങളെ സ്റ്റേജിലിരുത്തിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത് പണ്ഡിതന്മാർ അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കില്ലെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ അവർ ചോദ്യം ചെയ്യപ്പെടും എന്നതുകൊണ്ട് തന്നെ ഈ കാര്യം തുറന്നു പറയുകയാണ് നാം നമ്മുടെ മുൻകാമികളായ ആളുകൾ കാണിച്ചു തന്നതുപോലെ വളരെ ഭംഗിയായി മൗലിത പരിപാടികൾ നടത്തണം മഹാനായ ഇമാം ഹജർ ഇമാമിബിൻ പറഞ്ഞു എന്തേ ബല യജിബു അലൽ ഉലമാഇ ആലിമീങ്ങൾക്ക് മുഴുവനും നിർബന്ധമാണ് വകുല്ലു മൻ അലിമ ദാലിക ഇത്രം വശലത്തറം ചെയ്യുന്നതറിഞ്ഞവർക്കൊക്കെ നിർബന്ധമാണ് വ ഖദറ സാദിക്കുന്നവർക്കൊക്കെ നിർബന്ധമാണ് ഹലൽ ഇൻകാരി അലൈഹിം ഇത്രം വിഷയങ്ങളെ വിമർശിക്കൽ വ തർകഹും ലിൽ ബാതിലി മിൻഹു ബാതിലായ ഇത്രം കാര്യങ്ങൾ കൈയൊഴിക്കൽ ഔ മുഫാരഖതഹു ലിൽ മജ്ലിസ വൽ ഖിയാം അൻഹു ഇൻ അംകന ഇനി ഒരു പരിപാടി നടക്കുന്നുവെങ്കിൽ അവിടെ നാണത്വത്തോടെ പോരണം

ഭക്ഷണം കൊടുക്കുക അവർക്ക് ധർമ്മം ചെയ്യുക അതിനേക്കാൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നല്ല സ്വഭാവത്തിന് നൽകുന്ന നല്ല വേണ്ടി ആളുകളോട് പറയുക ചെയ്യാൻ പ്രേമിക്കുന്നവരും അതുപോലെ തന്നെ മരണത്തിന് വേണ്ടി ഒരുങ്ങാൻ അതുപോലെ അള്ളാഹുവിലേക്ക് എത്തിച്ചേരണം എന്ന നിലയ്ക്ക് ജീവിതം നയിക്കാൻ ആവശ്യമായ ഉപദേശങ്ങൾ നൽകുന്ന സദസ്സുകൾ അതുപോലെ ഏത് വിദഗത്തുകൾ അനാചാരങ്ങളുണ്ടോ അതിനെതിരെ ജനങ്ങൾക്ക് ശക്തമായ തക്കീത് നൽകുന്ന സദസ്സുകൾ അതല്ലേ വേണ്ടത് അനുസരിച്ച് അനുസരിച്ച് ജീവിക്കുന്നവരായി നമുക്ക് തൗഫീഖ് നൽകട്ടെ തങ്ങളുടെ ജീവിക്കുന്ന ചരിയനുസരിച്ച് ജീവിക്കുന്നെതിരായി ചെയ്യുന്നവരെ തടയാൻ വേണ്ടി ഹിദുമത് ചെയ്യുന്ന

പലപ്പോഴും അത് കാണാതെ കൊടുക്കുന്നു പൂർണ്ണമായി മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഒരുപാട് ൾ നിർവഹിക്കുന്നു നല്ല കാര്യങ്ങൾ ചെയ്യുന്നു അനുഗ്രഹത്തിന്റെ

മഹാന്മാരായ സംശുദ്ധരായ ആളുകളുടെ വഴിയിൽ കടക്കാൻ വേണ്ടി തരുമാറാകട്ടെ എന്ന് പറഞ്ഞ് ഹജർ ചരിത്രങ്ങൾ ചെയ്യുകയാണ് ഞാനിത് പറഞ്ഞത് ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഈ വർഷത്തിൽ നടന്ന നബിദിന പരിപാടികളുടെ ഫോട്ടോ ചിത്രങ്ങൾ കിട്ടിയപ്പോ വളരെയേറെ വേദനിച്ചു പോയി ഇന്നലെ ഞാൻ ഒരു ഞാനൊരു സ്ഥലത്തുകൂടി ഇങ്ങനെ വരുമ്പോണ്ട് ഒരു സ്റ്റേജിൽ രണ്ട് പെൺകുട്ടികൾ പരസ്യമായിട്ട് റോട്ടിന്റെ നേരെയുള്ള സ്റ്റേജ് അവിടെ രണ്ട് പെൺകുട്ടികൾ അധ്യക്ഷൻ വെച്ച് വേറൊരു പെൺകുട്ടി പ്രസംഗിക്കുന്നുണ്ട് ഇതൊന്നും പഴയ കാലത്ത് നമ്മൾ കേട്ടിട്ടില്ല ഭാര്യമാരോട് പോലും വീട്ടിൽ അടങ്ങി ഒതുങ്ങി ആവശ്യത്തിന് മാത്രം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനാണ് അനുവദിച്ചിട്ടുള്ളത് അനാവശ്യമായ ഇത്തരം പ്രകടനങ്ങളൊന്നും തന്നെ ആരും ചെയ്യരുതെന്നും ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് സമസ്ത കേരള ജമിയുള്ള ഉലമക്കോ അഹിത് സുന്നത്തിവൽ ജമായത്തിന്റെ ഉലമ ഇനോ അതിന് യാതൊരു ഉത്തരവാദിത്തവുമില്ലെന്നും നേരത്തെ കുണ്ടോട്ടി നേർച്ച നടന്നതുപോലെ മണത്തല നേർച്ച നടന്നതുപോലെ അതുപോലെ വേറെ പല സ്ഥലങ്ങളിലും ചില നേർച്ചകൾ നടത്തിയിട്ട് ആണും പെണ്ണും ഇടകലർന്ന് തെറ്റായ വാദ്യമേളങ്ങളും തെറ്റായ പ്രവർത്തനങ്ങളും നടന്നപ്പോ സമസ്ത കേരള ശക്തമായി അതിനെ വിമർശിച്ചത് കൊണ്ടാണ് പറഞ്ഞിട്ട് അരയും പുറത്തു കൊണ്ടുപോകാൻ പുത്തൻവാദികൾക്ക് സാധിക്കാതെ വന്നത് ഇതുപോലെ സ്റ്റേജായ സ്റ്റേജുകളിൽ മുഴുവനും ആലിമീങ്ങൾ ഇത്തരത്തിലുള്ള തെറ്റുകൾക്കെതിരെ സംസാരിക്കണം എന്നുകൂടി ഈ സദസ്സിലുള്ള ഒരുപാട് മദർസായിരും അതുപോലെ ആലിമീങ്ങൾ ഉണ്ടല്ലോ എല്ലാവരോടും സൂചിപ്പിച്ചുകൊണ്ട് സാധാരണക്കാരെ ാഹ് അലിഹങ്ങളെ പഠിപ്പിച്ചു തന്നതുപോലെ അവിടെ നിന്ന് മുൻപല്ലു പൊട്ടിത്തെറിച്ചത് തലയിൽ നിരക്തം പൊട്ടി വലിച്ചത് കാലിൽ നിരക്തം പൊട്ടി വലിച്ചത് നിരക്തം പൊട്ടി ഹബീബ് നബി വലിച്ചത് ഹബീബ്ല ഉമ്മത്തിനെ ജനങ്ങളെ സ്വർഗത്തിലെത്തിക്കാനാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനാണ് ആ ഉത്തരവാദിത്വം അതേ നിലക്ക് അതിന്റെ ഉത്തരവാദിത്വം ഉള്ളവരാണ് പണ്ഡിതന്മാർ പണ്ഡിതന്മാർ ഏത് സംഘടനയിൽപ്പെട്ടവരാണെങ്കിലും അവരൊക്കെ ഇത്തരം തെറ്റായ പ്രവർത്തനങ്ങൾക്കെതിരെ സമൂഹത്തിന് ഉത്ബോധനം നടത്തേണ്ടതുണ്ട് എന്ന് ഈ സമയത്ത് ഉണർത്തി അഷ്റഫുൽ അലഹി വസല്ല തങ്ങളുടെ داعوا في أوصافه فما بلغ بالغ من سر ما أوتي بما في البال بال أبرت بعده برني دركان لوغ تاركم ساديا ملا ഓരോ സെക്കൻഡും കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഓരോ മിനിറ്റുകളും കടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ദറജ ഇങ്ങനെ വർദ്ധിക്കുകയാണ് ഖുർആൻ പറഞ്ഞില്ലേ ലക മിനൽ നേരത്തെ ഉള്ളതിനേക്കാൾ ഹൈർ ഹൈറ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഓരോ സെക്കൻഡിലും ബഹുമാനം വർദ്ധിക്കുകയാണ് ആ ഹബീബ് നബി നബിഹു അലഹി വസ്ല്ലമ തങ്ങൾ കബറിൽ നിന്ന് നമ്മുടെ സദസ്സുകൾ വീക്ഷിക്കുന്നുണ്ട് നമ്മുടെ വാക്കുകൾ വീക്ഷിക്കുന്നുണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ വീക്ഷിക്കുന്നുണ്ട് ആ ബോധത്തോടുകൂടെ ജീവിക്കുമ്പോഴാണ് ഹബീബ് നബി സല്ലാഹു അലഹി വസല്ലമ നിങ്ങളോടുള്ള ശരിയായ സ്നേഹപ്രകടനമായി അറുന്നത് അ ഞങ്ങൾക്ക് തൗഫീഖ് തരണം മഹാനായ ഇമാം റാസി അള്ളാഹു ശേഷം തരും അപ്പോൾ തങ്ങൾ തൃപ്തിപ്പെടും എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത് ഏതൊരു വ്യക്തിയും ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ട് അത് കിട്ടാതിരുന്നാൽ തൃപ്തി ഉണ്ടാകൂലോ നബിതങ്ങളോട് അള്ളാഹു കൽപ്പിച്ചതല്ലേ واغفر لذنبك وللمؤمنين والمؤمنات ഈമാനുള്ള ആണിനും പെണ്ണിനും അവരെ തെറ്റുകൾ പൊറത്തു കിട്ടാൻ വേണ്ടി ഓ നബിയെ തങ്ങളൊന്ന് റെക്കമെന്റ് ചെയ്യണമെന്ന് നബി തങ്ങളോട് പറഞ്ഞതല്ലേ അവിടുന്ന് തന്നെ പഠിപ്പിച്ചതാണല്ലോ ഖബറിൽ നമുക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുമെന്നത് അങ്ങനെ വരുമ്പോൾ ഹബീബ് നബി തങ്ങൾ അള്ളാഹുവിനോട് ഉമ്മത്തിന്റെ പാപം പൊറുക്കാൻ പറഞ്ഞാൽ ആ ആ ൾക്ക് തൃപ്തിയാകൂലോ നബിയേ അള്ളാഹു അങ്ങേക്ക് തരും അവിടുന്ന് തൃപ്തിപ്പെടുമെന്ന് ഖുർആൻ പറഞ്ഞതാണല്ലോ അപ്പൊ നബിതങ്ങൾ ഒരു കാര്യം ആവശ്യപ്പെട്ടിട്ട് അത് കൊടുത്തില്ലെങ്കിൽ തൃപ്തി വരൂലല്ലോ അതുകൊണ്ട് അവിടുത്തെ സ്വീകരിക്കപ്പെടുമെന്നത് ും അവിടുത്തെ ഉമ്മത്തിനെ രക്ഷപ്പെടുത്താൻ അവിടുന്ന് തന്നെയാണ് ഉള്ളത് എന്നതിരും ഈ ആയത്ത് തെളിവാണെന്ന് ഇമാം റാസി റാസീറികു അവിടുത്തെ തഫ്സീറിൽ പറഞ്ഞത് കാണാം അതുകൊണ്ടല്ലേ ബുറുബൈത്ത് ചൊല്ലി അവസാനിക്കുമ്പോൾ سباك عند حلول للحديث العبيب ولي ضيق رسول الله كبير ذلك الكريم تدل باسم منتقم فإن من جودك الدنيا وضرتها ومن علومك علم اللوح والقلم يا يعني نفس أولى ാഹു അലൈ വസല്ല തങ്ങളെ വിളിക്കുകയും നബി സല്ലാഹു അലൈഹി വസല്ല തങ്ങളെ കൊണ്ടാണ് ദുന്യാവും അഹ് രക്ഷപ്പെടേണ്ടതെന്ന് പറയുകയും അവസാനം ربي حين يقسمها تتيع لا حساب في القسام يا ربي واجعل رجاء غير منعكس لديك واجعل حسابي غير منخارمي പദ്യഞ്ചൊല്ലി അവസാനിപ്പിക്കുന്ന ബെറുത ചെല്ലുമ്പോ അത് വളരെ അതവോടെ ഗുരുത്വത്തോടെ ചെല്ലണം അത് കാണുന്ന പെൺകുട്ടികൾക്ക് അവരെ ആകർഷിപ്പിക്കാനോ അവരെ രസിപ്പിക്കാനോ അവരെ ഫോൺ നമ്പറുകൾ കൈമാറാനോ ഉള്ള വസ്തുവായി വല്ലവനും അത് ഉപയോഗപ്പെടുത്തിയാൽ അവന്റെ ആഹ്റവും ദുന്യാവും നഷ്ടമാണ് ഈ കാര്യം കൂടി സൂചിപ്പിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു തങ്ങളോടുള്ള മഹബത്തും നമ്മുടെ കൽബിൽ ഏറ്റിയേറ്റി തരട്ടെ മഹാനായ സദസ്സിലേക്ക് വരാനുണ്ട് എന്നോട് പറഞ്ഞു അവിടെ പോയി നീ പ്രസംഗിക്കണം ഞാൻ അങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞു ഉസ്താദ് പറഞ്ഞ സമയം കഴിഞ്ഞിട്ടുണ്ട് ഉസ്താദ് അടുത്തുതന്നെ ഇവിടെ എത്തിച്ചേരും റയിസുല്ല തങ്ങളും മറ്റൊരുപാട് സാദാത്തുക്കളും ഉണ്ട് ഞങ്ങളുടെ സർവ്വലിമീങ്ങൾക്കും മാനായ കോട്ടൂർ ഉസ്താദ് അടക്കം അടക്കം ഞങ്ങളുടെ സർവ്വാലിമികൾക്കും സയ് അലിബാഫ് തങ്ങളടക്കം ബദ്രൂ സങ്ങളടക്കം കുമ്പോൾ തങ്ങളടക്കം ഞങ്ങളെ എല്ലാ എല്ലാ സൈദന്മാർക്കും എല്ലാ എല്ലാങ്ങൾക്കും വിദേശത്തും നാട്ടിലുമായി നിന്റെ ദീനിനെ സഹായിക്കുന്ന മുഴുവൻ ഹാദിബീങ്ങൾക്കും പ്രവർത്തകർക്കും ഉമറാക്കൾക്കും യുവാക്കൾക്കും പ്രവർത്തകർക്കും ഞങ്ങൾക്കും നിന്റെ പൊരുത്തത്തിൽ ദീർഘായുസും ും തരണം നിന്റെ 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 ദീനിന്റെ ഇമാമീങ്ങൾ എങ്ങനെയാണോ രേഖപ്പെടുത്തിയത് എങ്ങനെയാണോ പഠിപ്പിച്ചത് അതാണല്ലോ സുന്നത്ത് ജമാ ജമാക്കായ നിലക്ക് മനസ്സിലാക്കി ഇമാമിങ്ങൾ വിവരിച്ചതുപോലെ വിവരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം വർദ്ധിപ്പിച്ചു തരണം റഹ്മാനേം സാധുക്കളായ ഞങ്ങളെയോ ഞങ്ങളെ അലിമീങ്ങളെയോ ഞങ്ങളെ സംഘടനകളെയോ നേതാക്കളെയോ പ്രവർത്തകരെയോ തെറ്റിദ്ധരിച്ച വല്ലവരുമുണ്ടെങ്കിൽ അവരെ കൽബു ശുദ്ധിയാക്കണം റഹ്മാനെ ഞങ്ങൾ ആരെങ്കിലും തെറ്റിദ്ധരിച്ചെങ്കിൽ ഞങ്ങളെ കൽബും ശുദ്ധിയാക്കണം റഹ്മാനെ കൂടെ ഞങ്ങൾക്കും ഹബീബി വസ്ല്ല തങ്ങളെ കീഴിൽ ഒരുമിച്ച് കൂടാൻ ഭാഗ്യം തരണേ റഹ്മാനേ